ബാക്കിൽ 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 നേരെ ബാക്കിൽ നേരെ ബാക്കിൽ. പിടി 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 പിടി. ആ കിട്ടി കിട്ടി കിട്ടി. മഞ്ഞില് മഞ്ഞില് മഞ്ഞിലാണത്, മഞ്ഞിലാണ്. ഗൈസ് എനിക്കും പണിയിട്ടിരിക്കുകയാണ്. ബക്കറ്റ് ഇങ്ങനെ വെച്ചപ്പോഴേ കടു അടിച്ചേണ്ടാ. പടവനകത്ത് ഫുള്ളായിട്ട് മീനുകളാണ്. അപ്പോൾ ഈ മീനുകളൊക്കെ പുറത്തിറക്കണം. പുറത്തിറക്കാനടുത്തുള്ള ആകെ ഒരു മാർഗം എന്ന് പറഞ്ഞാൽ പുക ഇടുക എന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിൽ ഞങ്ങൾ ഇട്ട് നോക്കും, കിട്ടുവാണെങ്കിൽ നോക്കട്ടെ. ആ വലുത് ഓ അവിടെ കണ്ട കോയാട്ടിയുടെ കൂട്ടമാണ്, ഒരു കൂട്ടാണ്. ഒക്കെ അതിനകത്തേക്ക് പോവാട്ടാ. ഹായ് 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 hi ചങ്ങന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഈ നാട്ടിൽ കൂടെ പാടത്തു കൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുവാണ്. വേറെ ഒന്നുമല്ല, നമ്മളുടെ ഈ കാണുന്ന തോടുണ്ടല്ലോ, ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നൈറ്റ് ഫിഷിംഗ് ഒക്കെ നടത്തിയിരുന്ന ഒരു ഏരിയ ആണ്. അതായത് നമ്മുടെ തോടാണ്. ഇതിലേക്കാണ് നമ്മൾ നൈറ്റ് ഫിഷിംഗ് നടത്തിയത് കേട്ടോ. കണ്ടോ, ഫുള്ളായിട്ട് പാടമാണ്. ഞാൻ ആ നൈറ്റിൽ പറഞ്ഞിരുന്നു പാടം കാണാൻ നല്ല ഭംഗിയാണെന്നുള്ളത്. കണ്ടോ, നല്ല രസമാണ് പാടമൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇത് നമ്മൾ പോകുന്നത് എന്തിനാ വെച്ചാൽ, എൻ്റെ ഫ്രണ്ട്സ് വിളിച്ചിരുന്നു തോട്ടിൽ നിന്ന് മീൻ പിടിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫിഷിങ് തന്നെയാണ്. നിങ്ങൾ ഇൻട്രോയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫിഷിങ് തന്നെയാണ്. പക്ഷേ എങ്കിൽ ഇന്ന് പട്ടാപ്പകൽ തോട്ടിലെ വെള്ളം വറ്റിച്ചു കൊണ്ടാണ് പിടിക്കുന്നത്. ഇപ്പോൾ വേനലായില്ല, വേനലായി കഴിഞ്ഞാൽ ഞങ്ങൾ ഇതേപോലെ ഫിഷിങ്ങിന് വേണ്ടിയിട്ട് ഇറങ്ങും. തോട്ടിലെ വെള്ളം വറ്റിച്ചൊക്കെ മീൻ പിടിക്കാറുണ്ട്. ഓരോ കുണ്ടുകളിലെ വെള്ളം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇവിടെ മേലൊരു കുണ്ടുണ്ട്, അവിടേക്കാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല രസകരമായിട്ടുള്ള സ്ഥലം കേട്ടോ ഞങ്ങളുടെ പാടം എന്ന് പറയുന്നത്. ഞങ്ങൾ ഇവിടെ ആ ഒരു ഏരിയയിലൊക്കെ കുക്കിങ്ങും കാര്യം പരിപാടികളൊക്കെ ചെയ്യാറുണ്ട്. ഇത് ഞങ്ങളുടെ പഴയൊരു കുളമാണ്. ഇതിനെ സേമിയ ഫുള്ളെന്ന് ഞങ്ങൾ പറയുന്നത് കേട്ടോ. സ്വിമ്മിങ് ഫുള്ളല്ല, സേമിയ ഫുള്ള്. ഇപ്പോൾ ആകെ ചെളിയായി, കാരണം നല്ല ആയം ഉണ്ടായിരുന്നു അത്. ഇപ്പോൾ ആകെ ചെളി പിടിച്ച് നശിച്ചു പോയി അതൊക്കെ. ഇതിലൊന്നും ആരും ഇപ്പോൾ വരാറില്ല അങ്ങനെയൊന്നും കുളിക്കാനൊന്നും വേണ്ടിയിട്ട്. ഇപ്പോൾ ഈ തോട്ടിൽ നിന്നൊക്കെ കുളി കുറവാണ് ആളുകൾ. അപ്പോൾ അവിടെ നമ്മുടെ ചെറുക്കന്മാരുള്ള പയ്യന്മാർ അവിടെ ഇരിക്കുന്നുണ്ട്. അവരുടെ അടുത്തേക്ക് എത്തട്ടെ. എന്തൊക്കെയായി പരിപാടി, എങ്ങനെയൊക്കെ ആയിന്നൊന്നും അറിയില്ല. അവരുടെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് നോക്കാം ബാക്കി പരിപാടി. ഓക്കെ, തോട്ടിൽ വെള്ളം വളരെ കുറവാട്ടോ. ഇതിലൊന്നും വെള്ളമല്ല. അതിൽ രാത്രി വന്നപ്പോൾ ഈ കാര്യങ്ങളൊന്നും കാണാൻ വേണ്ടി കഴിഞ്ഞിരുന്നില്ല കണ്ടോ. പിന്നെ നമ്മുടെ തോടിന് പ്രത്യേകിച്ചൊരു ഉറവും കാര്യമൊന്നും ഇല്ലാത്തത് കൊണ്ട് മഴക്കാലത്ത് മാത്രമേ ഇതിൽ വെള്ളം ഉണ്ടാവുള്ളൂ. വേനലായി കഴിഞ്ഞാൽ ഇതുപോലെ വെള്ളം വറ്റി പോവുകയാണ് ചെയ്യാറ്. ആ നമ്മളതിന് വേണ്ടിയിട്ട് ഇവർ പമ്പ് സെറ്റും കാര്യം കംപ്ലീറ്റ് സെറ്റാണ്. അല്ല ഞങ്ങൾ മൂന്നാളുള്ളൂ. കുണ്ടത്തെ വെള്ളം ആണ് അടിച്ചു കയറുന്നത്. അല്ലേ, ഒരാൾ വരാണ്ട് റേസ്. ഓൻ വന്നാൽ ശരിക്കും ഇതിൻ്റെ എത്രത്തോളം ദൂരം ഒരു എടുക്കണ്ടെന്നൊക്കെ അറിയുള്ളൂ.
അല്ല, മെയിൻ ഞാനാണ്, മെയിൻ ഞാനാണ് മെയിൻ.
മാനേജാ എന്നാ ഞാനാണ് അവൻ. അല്ല എത്ര എടുക്കണ്ട്?
തേക്കണതോ ഇവിടുത്തെ അതുവരെ പറ്റിച്ചാണ്, ഫുള്ള് പറ്റിച്ചാ.
ഫുള്ള് വറ്റിച്ചാ താഴത്തേക്ക് അടിച്ചിട്ടോ വെള്ളം. താഴത്തേക്ക് അടിക്കാനുള്ള കാരണം എന്താ വെച്ചാൽ ഒന്ന് ഒഴുക്ക് താഴത്തേക്കാവും, വെള്ളം താഴത്തേക്ക് തന്നെ പോകണ്ടേ. പിന്നെ മെയിനായിട്ട് ഞങ്ങളെ പഞ്ചായത്ത് കിണറുണ്ട് താഴത്ത്. അപ്പോൾ ആ കിണറ്റിൽ വെള്ളമാണ് ഞങ്ങൾക്കൊക്കെ വീട്ടിലേക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ കിണറ്റിൽ വെള്ളം നിറയാൻ വേണ്ടിയിട്ട് ഈ തോട്ടത്തിൽ ഇവിടെ കിടക്കുന്ന വെള്ളമൊക്കെ അങ്ങനെ അടിച്ചു വിട്ട് കഴിഞ്ഞാൽ നമ്മുടെ പഞ്ചായത്ത് കിണറിലേക്ക് ഉറവായിട്ടെത്തും. സെറ്റായോ?
ഓ, റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
ഓ
ആള് അനു ടൈറ്റാക്കി.
ഇതുവരെ വന്നു. വെള്ളം പാനി ഇപ്പൊ തൽക്കാലം മതി.
ഇപ്പം എന്താ വെച്ചാൽ നമ്മളെ മോട്ടർ സ്റ്റാർട്ടാക്കാനുള്ള കുറച്ചെണ്ണ. ഞങ്ങൾ ബൈക്കിനെ 30 റുപ്യൊക്കെ അടിച്ചിട്ടുള്ളൂ ഞങ്ങൾ.
ടെസ്റ്റ് ചെയ്യണേ,
എങ്ങനെ ഈ മോട്ടർ ഈ പമ്പ് സെറ്റിക്ക് ഞങ്ങൾ അതിന് മാത്രം കൊടുക്കുക.
ടെസ്റ്റ് ചെയ്യണേ.
എന്താ വെച്ചാൽ ഒന്ന് വലിച്ചടിച്ചോട്ടെ. പിന്നെ വലിയടാ
അല്ലത് എവിടേക്ക് ഓണാക്കണ്ടായിരുന്നു?
വെള്ളം ഒഴിക്കണ്ടേ?
അവിടെ ഓണാക്കാണ്ട്.
എന്നാ അതൊന്ന് കൈയടിക്ക.
ആ ചോക്ക് മാറ്റി കൊടുക്ക്.
ഇതല്ലേ ജോക്കി?
ആ റൈസ് എത്തിട്ടോ.
ഓണാക്കി ഓണാക്കി.
നമ്മളെ ഈ ടീമിലെ ലീഡർ ഇനി റൈസാണ്. ഞാൻ റൈസ് വേണ കാര്യങ്ങൾ നടക്കുക.
ഇല്ല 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 ഇല്ല, ഓപ്ഷൻ ഇല്ല.
ആ ആ ആ ആ
എന്താണ്?
അടി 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 അടിയട്ടാ ആക്കണ്.
കയറ് ഫുള്ള് വലിയണല്ലേ?
ഞങ്ങൾ ഒരടിക്കന്നെ ചെക്കന് സ്റ്റാർട്ടാക്കിയിരിക്കുകയാണ് സംഭവം. ആ ഓഫായി സ്റ്റാർട്ടായി ഓഫായി സ്റ്റാർട്ടായി.
ഇത്
ഗായ്സ്, ഒരുപാട് നേരത്തെ പരിശ്രമത്തിന് ശേഷമാണ് മോട്ടറിന്ന് വെള്ളം കയറൽ തുടങ്ങിയത്. ഇപ്പൊ തോട്ടിൽ നിന്ന് വെള്ളം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ വെള്ളം ഇങ്ങനെ പോവും, നേരെ അതിലെ തോട്ടിക്ക് തന്നെ ഇറങ്ങുക. പക്ഷേ നമുക്ക് അവിടെ തേവാനുണ്ടായത് കൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് വഴി തിരിച്ചു വിടും. അത് കേക്കുണ്ടോ അറിയില്ല ഇതിന്റെ സൗണ്ട് കൊണ്ട്. അപ്പൊ എന്തായാലും മോട്ടർ സ്റ്റാർട്ട് ആയിക്കണ്. ഇനി ബാക്കി പരിപാടി എന്താ ഉഷാറാക്കൂലേ? കണ്ടമാനം പിടിച്ചോണ്ടോ? ആ മോട്ടർ സ്റ്റാർട്ടായിട്ടുള്ളൂ. പരിപാടി ഇനി ഇഷ്ടം പോലെ ഉണ്ട്. കാരണം എന്താ വെച്ചാല് നമുക്ക് ഇതിലത്തെ വെള്ളം ഇവിടെ നിന്ന് ഇങ്ങനെ വറ്റി പോരണം. വെള്ളം വറ്റി പോരുമ്പോഴേക്ക് മേലെ ചെറിയ രീതിയിൽ നീര് വരുന്നുണ്ട്. അപ്പൊ അവിടെയൊക്കെ കെട്ടുന്നുണ്ട്. അപ്പൊ ഇവിടെ കെട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. അതേപോലെ ഇനി മേലെയും കെട്ട് വെക്കേണ്ടി വരും. മേലെ കെട്ടൊക്കെ ഉണ്ടോ?
ആ ഇത് ഞങ്ങൾ ഡബിൾ സ്ട്രോങ് ആക്കാം.
മേലെയും കെട്ട് വെക്കുന്നുണ്ട്. ഡബിൾ സ്ട്രോങ് ആക്കുക.
പൈസ വിടുന്ന
അപ്പോൾ ഈ പാടത്തുനിന്ന് ഇങ്ങനെ കൊത്തിയിട്ട് എടുക്കുന്നു,
ഇവിടെ കിട്ടാ മതി, ഇവിടെ കിട്ടാ മതി.
കൊടുക്കുന്നു. ആയി വാ മുല്ലപ്പെരിയാറാ
ആ അതിനപ്പുറം പോകുന്നത്.
അതിനപ്പുറമോ. വളരെ സുന്ദരമായിട്ടുള്ളൊരു നാടാണ് ഞങ്ങളെ നാട്. കണ്ടങ്ങള് നല്ല രസമാണ് കാണാൻ. ഓക്കെ, ഇനി
ഓ സെറ്റാണോ?
പോരാ, വീട്ടിക്കോ, വെള്ളം നോക്കി ഏറ്റി.
എന്നെ
ഈ വള്ളത്തിലെ അരുവ് കൂടെ ഒക്കെ പോവാൻ സാധ്യതയുണ്ടോ? നോക്ക്, അതിലൊക്കെ പോവാണ്ടെങ്കിൽ അതിലൊക്കെ വെക്കേണ്ടി വരും.
ഇതങ്ങ് അവിടെ കിടക്കട്ടെ.
ഓ അങ്ങോട്ട് വെച്ചോ,
ഓ
ഇതിലൊക്കെ വല്ല പാമ്പും ഉണ്ടാവോ?
ഓ വെള്ളം കൂടിയ മോട്ടർ ഇവിടെ കൊണ്ടുവന്നു വെക്കും.
ഓക്കെ ഓക്കെ ഓക്കെ, സെറ്റാണ്. അടാറ് കെട്ടാണ് ഞങ്ങൾ സെറ്റാക്കിയുള്ളത്. മോട്ടർ അവിടെ നമ്മുടെ വെള്ളം തോട്ടിൽ നിന്ന് കയറ്റിക്കൊണ്ടേ ഇരിക്കുന്നു. വെള്ളം ഏകദേശമൊക്കെ വറ്റി തുടങ്ങി. ആ കുണ്ടിൽ കുറച്ച് വെള്ളമുണ്ട്. കാരണം ഇപ്പോൾ മഴയൊക്കെ നിന്നില്ലേ, ഇപ്പോൾ കുണ്ടുകളിൽ മാത്രമേ വെള്ളമുള്ളൂ, അല്ലാത്ത ഏരിയകളിലൊന്നും വെള്ളമില്ല. അപ്പോൾ ഇവിടെ കുറച്ച് വെള്ളമുണ്ട്, അവിടെയും കുറച്ച് വെള്ളമുണ്ട്, അതിന് മേലേക്കൊന്നും വെള്ളമില്ല.
വാസർ പ്രശ്നമില്ല.
അപ്പോൾ ഈ കുണ്ടിലാണ് നമ്മൾ പ്രധാനമായിട്ട് മീൻ നോക്കുന്നത്. ഇതിൻ്റെ ആ പക്ക് കൂടെ ഒക്കെ ധാരാളം മീൻ ഉണ്ടാവും.
ഓക്കെ, നമുക്ക് എന്തായാലും വരെ ഇറങ്ങി നോക്കട്ടെ, വെള്ളം ഒന്ന് വറ്റട്ടെ, എന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. അടുത്ത പ്രശ്നം എന്താ വെച്ചാൽ പാടത്തേക്ക് വെള്ളം കയറുന്നുണ്ട്. ഈ വെള്ളം ഇതിലെങ്ങനെ കറങ്ങിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ വന്നിട്ട് ഈ പടവിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ തോട്ടിക്ക് തന്നെ വരികയാണ്. നമ്മൾ വറ്റിക്കണ വെള്ളം വീണ്ടും തോട്ടിക്ക് തന്നെ വരികയാണ്. അപ്പോൾ ആ ഒരു പ്രശ്നം തീർക്കണമെങ്കിൽ മോട്ടറിൻ്റെ സൗണ്ട് കൊണ്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ട് അറിയില്ല. ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇതിലൊക്കെ ഇങ്ങനെ ക്ലീൻ ആക്കി കൊടുക്കണം. ഇതിലാണ് വെള്ളം നമുക്ക് പോകേണ്ടത് കണ്ടോ. അപ്പോൾ ഇതിൽ നിറച്ച് വെള്ളമാണ്, ഇതിലിങ്ങനെ ക്ലീൻ ആക്കി കൊടുക്കണം. കാരണം വരടാ, വേഗം വരടാ.
മോട്ടർ ഒന്ന് അങ്ങോട്ട് ചെരിഞ്ഞിക്കണേ.
ഞാൻ കുറെ ചെരിച്ചതാണ്. അപ്പൊ കാരണം ആ പൈപ്പിന്റെ പ്രശ്നം കൊണ്ടേ വേണ്ടാറാണ്. കണ്ടോ, വെള്ളം നല്ല വരവാണ്. ഓഹോഹോ, വാട്ടർഫാൾസ് ആണ്, വാട്ടർഫാൾസ്. അതുകൊണ്ട് അടിപൊളി പരിപാടിയല്ലേ. ഈ വെള്ളം തോട്ടിക്ക് തന്നെ ചെല്ലുന്നത് വലിയൊരു ഭീഷണിയാണ് ഞങ്ങൾക്ക്. ഞങ്ങൾ കുറേ ഇതിലൊക്കെ കണ്ണൻ എന്താ ചാലൊക്കെ ഒന്ന് ക്ലിയർ ആയി കൊടുത്തു, പക്ഷെ എന്നാലും വെള്ളം വല്ല പോകണില്ല. അപ്പോൾ ഈ ഒരു പൈപ്പ് നമുക്ക് അത് ഫിറ്റ് ചെയ്യാൻ വേണ്ടി കഴിയണില്ല, കാരണം ഈ ഒരു ക്ലാമ്പ് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് ഫിറ്റ് ചെയ്യാൻ വേണ്ടി കഴിയണില്ല, അതിൻ്റെ ശ്രമത്തിലാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഓക്കെ,
ആ അതിനാദ്യം ഇതിക്ക് ഇടണ്ട പൈസ. അപ്പൊ
അതെന്താ
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്
ആമയോ?
അല്ലേ മീൻ വരുന്ന രംഗങ്ങളെ
ആ മീൻ വരുന്നല്ലേ. ആ
അവര് ചാടിപ്പോയാൻ അറിഞ്ഞിട്ടോ. നല്ല മുയ്യല്ലേ ആ കംപ്ലീറ്റ് തുറന്നു വേണ്ടി
കോയാട്ടിടാ
പിടിച്ചാ പിടിച്ചാ
ഇതിലൊക്കെ ഉണ്ട്.
ഇതിലിറങ്ങാൻ പാടില്ല പോയി.
കണ്ടില്ലേ മീൻ കണ്ടില്ലേ, ഇഷ്ടം പോലെ ഉണ്ട് കണ്ടോ. ഇതിലൊക്കെ പൊളച്ച് ചാടി വരുന്നുണ്ട്. ഈ പക്കിനെ ഈ പടവിനകത്തേക്കാരം ഇഷ്ടം പോലെ മീനുകളുണ്ട്. ഈ പടവിനകത്തെ ഇതിനകത്തേക്കാരം എല്ലാ മീനുകളും ഒളിച്ചിരിക്കുന്നുണ്ട്. അവരൊക്കെ നമ്മൾ പിടിക്കും.
മരിക്ക മരിക്ക നേരെ നോക്കട്ടെ.
ഗൈസ് ഗൈസ് ഗൈസ്, ഇപ്പൊ രംഗായിട്ട് പരിപാടി രംഗായി. നമുക്ക് വല്ലാതെ അലമ്പാക്കാൻ പറ്റില്ല, കാരണം വെച്ചാലേ മീനുകൾ പക്കിനകത്തേക്ക് വേണ്ട. അവിടെ വരുന്നാണ്ടോ, അതൊക്കെ ധാരാളം മീനുകളെ കോയാട്ടികളോ തുളുമ്പി കളിക്കാണ്. ഇഷ്ടം പോലെ എന്റെ കൈ കൊണ്ട് ഇങ്ങനെ പിടിക്കുക വരെ, പക്ഷെ ഞാൻ പിടിക്കൂലാടാ. ഇഷ്ടം പോലെ ഉണ്ട്, ധാരാളം മീനാണ്. അതിലൊക്കെ ഉണ്ട്. ഓ അവിടെ കണ്ട കോയാട്ടിയുടെ കൂട്ടമാണ്, ഒരു കൂട്ടാണ്. ഒക്കെ അതിനകത്തേക്ക് പോവാട്ടാ. ആ കണ്ട പെടക്കണ പെടക്കണ. ഓ വെള്ളം അതിനകത്തുനിന്ന് പോരും തോറും മീനുകൾ ഇങ്ങോട്ട് വരുവാണ്. ഓ, ഇന്ന ചാകരയാണല്ലേ?
ഓ
ഓ ചാകരയാണ്. ചാകര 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 പൊളക്കണ ചാകര പൊളക്കണ കണ്ട, ചാകര ചാകര കണ്ട.
ഓഫാക്ക് ഓഫാക്കണ്ട
അവിടെ നമ്മളെ വെള്ളം ഏകദേശം വറ്റിയാണ്ട. ഈ കുണ്ടിന്റെ ഏകദേശം ഇതിലൊക്കെ വെള്ളം ഉണ്ടായിരുന്നു, ഇതൊക്കെ വറ്റി പോയിട്ടുണ്ട്.
കണ്ണാ, നോക്ക്,
അവിടെ കണ്ടോ നമ്മളെ കെട്ടിന് അത്ര ആ ലെവലിക്ക് പതുക്കെ കുറച്ച് താന്നിട്ടുള്ള വെള്ളമായിരുന്നു. ഇതിലൊക്കെ വെള്ളമായിരുന്നു, ആ വെള്ളമൊക്കെ പോയിട്ടുണ്ട്.
ഓഫാക്ക് ഓഫാക്ക്.
ഇതിലൊക്കെ ഉണ്ടാവും കേട്ടോ മീനുകൾ, ഇതിലൊക്കെ മീനുകളുണ്ടാവും, എല്ലാം ഇതിലും ഉണ്ടാവും.
ഇതങ്ങോട്ട് തേങ്ങ ഓഫാക്ക്.
അപ്പൊ ഇവിടെയാണ് ഇപ്പൊ ധാരാളം കോയാട്ടികളാണത് അല്ലേ? കോയാട്ടി അല്ലേ?
ഓ, അതിന്റെ ഉള്ളിൽ ഒരു മീൻ കിടക്കണ നോക്കടാ. ഓവേ
അതിനകത്തുണ്ടോ? അകത്താരാ അകത്താരാ പറഞ്ഞില്ലേ?
ഓഫാക്കത്.
അകത്താരാ അകത്താരാണ്ടാടാ. ഓ ഇതൊക്കെ കണ്ടോ കണ്ടോ കേട്ടോ, കൈ കൊണ്ട് കാട്ടണോ.
ഇവിടെ
അതൊക്കെ ഇതൊക്കെ ഇഷ്ടം പോലെ ധാരാളം.
എടാ, എന്റെ കാലിന് കൂടെ മീനങ്ങ് പോകുന്നു.
ഈ വെള്ളം പറ്റിയ പോലെ ഇതിപ്പോ കൂടും. ആ ബക്കറ്റിൽ വെള്ളം ഒഴിവാക്കിക്കൊണ്ടാ
ഇഷ്ടം പോലെടാ. വേം പിടിച്ചോടാ,
മടയ്ക്ക് ആക്കിയിട്ട് ഒരിക്കലും അതിനാണ് ഇത് വേണം പറഞ്ഞു.
പൈപ്പിലെ
വേം പിടിക്ക് വേം പിടിക്ക്. അപ്പോ ഇത് കണ്ണൻ, അത് റേസ്, ഇത് ഇണ്ണിക്കുട്ടി.
എടാ ഇതിനെ എന്തിനൊക്കെ
ആ
എടാ കടുവൊക്കെ ഫുള്ള് കടു എങ്ങനെ
വേണടാ കോരാൻ എന്തെങ്കിലും ഉണ്ടോ?
കോരാനോ?
ആ
ഫുള്ള് കടുവാണ്.
അനു വിളിച്ചോ?
നോക്കാ ഫുള്ള് കടുവാണ്.
ഓ ഇത് കടുവാണോ? ഞാൻ കോയാട്ടി, മറ്റേ സംഭവം കോയാട്ടിയാണ് ഇത്.
എന്റെ തോർത്തയച്ചിടുന്നാണ്.
കടു ഇത് കൊത്തിക്കഴിഞ്ഞാ പോലെ. അതിനെന്താ കണ്ണാ മറ്റു പേര് പറയാ?
അത് വലിപ്പല്ല കുട്ടി.
കാര്യോ?
ആ അതിന് കാര്യന്നൊക്കെ പറയും.
കാരി കാരി, അതെ കാര്യാണ്.
ഓ ഇത് പണിട്ടിട്ടു, ഇത് കജ്ജിടാൻ പറ്റൂല.
ഫസ്റ്റ് തന്നെ കുത്തണ്ട എഴുതിയിട്ടാണ് ഇതിലൊക്കെ കടുവാണ്.
പൈസ നമ്മുടെ ബ്രാലുണ്ട്, അതിനാണ് പിടിച്ചാദ്യം.
ആ ആ ബക്കറ്റോടെ വെച്ചോ കണ്ണാ.
അതിപ്പോ ഇന്ന് തോണ്ടിയാക്കിയാ മതി, അപ്പം വരും.
ആ എന്നാണേ ഇതായിക്ക് ബക്കറ്റോടെ വെച്ചിക്കണെങ്കിൽ കിട്ടി.
ബക്കറ്റ് തോണ്ടിയാക്കിയാ
എന്താ മീൻ, എന്താ മീൻ, എന്താ മീൻ.
ചെങ്ങന്മാരെ രണ്ടെണ്ണം അടി പറഞ്ഞല്ല.
ആ കുത്തി കുത്തി അറിയാം.
കിട്ടിയോ?
കുത്തി കുത്തി കണ്ണനെ കൊത്തി കിട്ടി. എടാ
കഴിഞ്ഞൂരിനെ കുത്തി തന്നെ മാറിയിട്ടില്ല.
ഇതാക്കണ. ഇവിടെയൊക്കെ മീനുകളാണ്, ധാരാളം മീനുകളാണ്.
ബ്ലാലുണ്ട് കേട്ടോ.
ഇത് കോരണം കോരണം കോരണം.
കണ്ട കണ്ട, ആ ആ തെറിപ്പിക്കണ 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 തെറിപ്പിക്കണ.
ഇതലമ്പല്ലേ ഇതലമ്പല്ലേ, എന്തെങ്കിലും കാട്ടി കോരണം.
നല്ലോണം അടുപ്പിച്ചാൽ മതി.
ഈ കടു എന്ന് പറഞ്ഞ സാധനം കയ്യുമ്പോ കുത്തോണ്ടാ ഈ കാരം ആ കണ്ണ് കെട്ടിപ്പോയി. കടിച്ചു പിടിച്ച് കടിച്ചു പിടിച്ച് കടിച്ചു പിടിച്ച് കടിച്ചു പിടിച്ച്.
കടുടാ കോയാട്ടിണ്ടടാ മീന്.
കോയാട്ടിണ്ട്, ഞാൻ പറഞ്ഞില്ലേ കോയാട്ടി ഉണ്ട്.
കോയാട്ടി മാത്രല്ല, ആട്ടാറ്
കോരിയിരിക്കാൻ പറഞ്ഞ
ആ
ആട്ടാറ് കടു.
അനു
ആ ചാടണു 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 ചാടണു,
ഇവിടുന്ന് തന്നെ ഇവിടുന്ന് തന്നെ
ഇതെവിടെ?
ചാടല്ലേ ചാടല്ലേ ചാടല്ലേ.
അതിൽ മെല്ലെ ഇങ്ങനെ ആട്ടണം.
ഇജ്ജ് വരുമ്പേ ഒരു കോരാനൊരു തുണി ഒരു പൈപ്പ് എടുത്ത് തരുമോ?
ആ എന്നാ ഇജ്ജ് പിടിച്ചോ, ഇജ്ജ് പിടിച്ചോ.
ഓ വീണ്ടും വീണ്ടും വീണ്ടും.
ബക്കറ്റ്.
ആ, ഇത് ചെറിയ പൈപ്പ് എന്നോട് അണ്ണൻ പറഞ്ഞേ അങ്ങോട്ട് ഉള്ളിൽ
ഇവിടുന്ന് തന്നെ വെറുതെ കോരി വെക്കാം.
അടി കോരല്ലോ കേട്ടോ.
അയ്യോ തെറിക്കണ്ട് തെറിക്കണ്ട്.
അടി കോരുക എന്താ അറിയോ,
ഇവിടെ മീൻ ചാകര. അനു എളുപ്പം വാ.
ചാകര ചാകര ചാകരയാണ് ചാകര.
ആ, ഇവിടെ
കോട്ടി
ഓൻ കോരാൻ
വന്ന്
കോയാട്ടി
പറ്റിയ എന്തെങ്കിലും
നോക്ക്.
കോട്ടി
കോരാൻ പറയും.
പിന്നെ കോരാൻ കൊടുക്കട്ടോ.
കോയാട്ടി കോട്ടി കോയാട്ടി കോട്ടി കോയാട്ടി കോട്ടി
കോരാൻ ഒരു എന്തെങ്കിലും ഒരു വല
ആ,
കോയാട്ടി.
വല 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 പോലത്തെ
വാട്ടോ, വെള്ളം പറ്റിക്കണ്, മീൻ തുടങ്ങി.
വെള്ളം പറ്റിക്കണ്, പൂർണ്ണമായിരിക്കണേ.
ഓന്റെ കടക്കേത്തെ വലയാലും വേണ്ടില്ല,
ആ,
അവിടെ തന്നെ ഇരുന്നാ
ടർക്കിത്തെ അനു കൊടുത്താലും വേണ്ടില്ല.
വലയും കൊണ്ട് വന്നാ മതി.
ഓക്കെ,
ഇനി റേഷാന്റെ ബാക്ക് പോരും.
ആ അതെ.
ഇപ്പൊ തന്നെ എത്ര മീൻ കിട്ടിയിട്ട് നമുക്ക്. അപ്പൊ നമ്മളൊരു ഒരു ചാക്ക് മീൻ നമ്മൾ പിടിക്കും.
ഇനി ഇനി വന്ന പ്രശ്നം വരുന്നു.
വടിയിൽ ഇറക്കിയ
ഇതിലൊന്നുമില്ല വേറെ.
ഉണ്ട് ഈ കോട്ടിയൊക്കെ എടുത്തോ.
ഇതില് മീൻ ഇനി ഒന്ന് ഇങ്ങോട്ടേക്കൊന്ന് പോരല്ലേ.
ഇനി വല്ല ഞാൻ അങ്ങോട്ട് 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 അങ്ങോട്ട്.
എടാ അതിലൊരു ബ്രാലുണ്ട്, ഞാൻ അവനെ പിടിക്കട്ടോ.
അല്ല, ഇജ്ജ് ഇവിടെ വന്നാ
ഓ ഇവിടെ ഒരു ബ്രാല് പോയല്ലേ.
ഇണ്ണിക്കുട്ടി വന്നാലേ എന്താ പറയാ, ഇത് രണ്ടും പാടെ റൈസ് നടക്കൂല.
ഇത് നോക്ക്, നോക്ക്.
ചമ്മല്.
ആ ചളിയൊന്നും വേണ്ടില്ലേനു, ഉണ്ടായിക്കോട്ടെ.
കടു കടു.
അതൊക്കെ കേറി ബ്രാല്
ഏയ്
ആ വരുന്ന വരുന്നു.
കേറി ഒക്കെ കേറി. ഇണ്ണിക്കുട്ടിനെ പിടിച്ചാനാക്കാങ്ങനെ
ഓഹോ ഓഹോ ഫസ്റ്റ് ആട്ടത്.
അത് വന്നോട്ടെ, വന്നോട്ടെ. കുത്തിയോ?
ചെറു കുത്തിട്ടില്ല. കിട്ടണ എടുക്ക്.
കോട്ടിയ കോട്ടിയ
ഞാൻ അപ്പുറത്ത് അതിലൊക്കെ
കോട്ടിയ മീൻ തന്നെയല്ലേ?
മുണ്ട് പൊടി അതിനെ നമുക്ക് പിടിച്ചാ
പുടിച്ചാ പുടിച്ചാ എല്ലാം പുടിക്കടാ.
ഇത് വേറെ തന്നെ എടുക്കൂട്ടോ.
ഒറ്റ ഒന്നിനെടുക്കാതെ നമ്മൾ.
അത് കേട്ടോ, അത് മുയ്യാണ് കയറിയ എടുക്കണ്ടോ?
ആ എന്താണ്
എടുത്താ അയ്യ പോയിട്ട് പോയി പോയി.
നിൽക്കട്ടോ. ഇതാ
ഇവിടെ എന്തെങ്കിലും വരുന്നതാ.
വരുന്നുണ്ട്. ഇതിലൊക്കെ മീൻ തന്നെയാണ് റൈസ്. ആ എടുത്താ എടുത്താ.
ഞാൻ കടുവാണ്.
കിട്ടിയോ?
അപ്പൊ ഇതിന് പോയല്ലേ.
ഇല്ല ഇല്ല,
അങ്ങനെ അവിടെ തന്നെ ഉണ്ട്.
അങ്ങനെ ഇവിടെ തന്നെ ഉണ്ട്, ഇവിടെ തന്നെ ഉണ്ട്. ചെറിയൊരു മുയ്യൻ കുട്ടിയായിട്ടാണ്.
ചെറിയൊരു മീൻ കിട്ടിയാ,
ചെറുത്ത്
കജ്ജിടാൻ പേടിയായിട്ട് റൈസ് പാളം കേട്ടോ.
ചെറുത്.
ഇത് എടുത്താ. എവിടെ ഇനി വെള്ളത്തിലല്ല.
വളം കിട്ടും വളം കിട്ടും.
എങ്ങനെ എടുത്താലും മീനുണ്ടോ അതില്?
ഓന്
കൊമ്പനെ കിട്ടിയില്ലല്ലേ റീസ?
മീൻ മൊത്തത്തിന്റെ ഉള്ളിൽ ആ കടു കടു.
ജമ്മ
എന്നാ ഇതിനെ പിടിച്ചാ റൈസേ?
കംപ്ലീറ്റ് സാധനത്തിന്റെ ഉള്ളില്
ആണോ? കിട്ടിയോ?
എന്താ അവിടെ റീസ?
ഒരാള്
ആ അവനാ നേരത്തെ ചാടി. ഇതാണ് ബ്രാല്. അന്നോട് പറഞ്ഞ അങ്ങനെ വലുതിനെ അങ്ങനെ ഇടില്ലേ. ഓ കുഴപ്പമില്ല കേട്ടോ, മീഡിയം സൈസ് സാധനമാണ്. നമ്മളന്ന് വെട്ടിപ്പിടിക്കാൻ പോയെന്ന് പോലും ഇത്ര വലിപ്പമില്ല നമുക്ക് കിട്ടിയില്ല ഒന്ന്.
എന്താ കാട്ടിച്ചല്ലോ.
ആകെ ഉള്ളിക്ക് കജ്ജിടാൻ വെച്ചിന്.
ആടാ ചേട്ടടാ
ചാടിച്ചല്ലോ.
അനുവിനെ വിളിച്ചടാ.
അനുവിനെ എപ്പോ വിളിച്ചത്?
എന്താ പറഞ്ഞേ?
കിട്ടില്ലേ?
റീസ കിട്ടിയോ?
ആ സെറ്റാണ്.
പിടിക്കങ്ങായ ഒരു വലുതിനെ. രണ്ടെണ്ണം, ഒന്ന് പിടിക്കാൻ പറഞ്ഞ രണ്ടെണ്ണം, ഒന്ന് പിടിക്കാൻ പറഞ്ഞ
തല പൊട്ടിട്ടാ, തല പൊട്ടിച്ചട്ടാ.
ഞാൻ ബിലാലിനെ നോക്കി പിടിച്ചു.
രണ്ടെണ്ണം. നോക്കട്ടെ ആ വലുത്.
രണ്ടും പോയി.
രണ്ട് ചാടി, ഒന്ന് ചാടി, മറ്റേ മാറ്റിട്ട്
അഹങ്കാര ആപത്താണ്
അതിനെ
കിട്ടിക്കണ്.
ഉണ്ണിയെ,
പൊട്ടിച്ചോണ്ട് കിട്ടി.
അത് പൊട്ടിച്ചോണ്ട് കിട്ടി.
അഹങ്കാര ആപത്താണ് ഉണ്ണിയെ.
റൈസാണത്. അത് ചാടി ഇഞ്ഞും പിടിക്കും ഞങ്ങള് കേട്ടോ.
എന്താ
ഇതിലൊന്നും കഴിച്ചിട്ടോ മീൻ ഇതിലൊന്നും കഴി
ചാടണേനും പിടിക്കും, ഇനി ചാടാ നിക്കണോനൊക്കെ പിടിക്കും.
രണ്ടെണ്ണം കിട്ടണം.
അതൊന്നും കാട്ടുന്നില്ല എന്നെ.
മീൻ എനിക്ക് തൊട്ടാ മതിട്ടോ.
ഗ്ലൗസ് ഉണ്ട് കയ്യിൽ, അത് ഇട്ടാ മതിയെന്നോ?
ആ മുജ്ജ എന്തുണ്ട്? പഴയ പരിപാടി തുടങ്ങേണ്ടി വരും.
ഔ ജമ്മ
എന്താ കോയാട്ടിയ
പോയിട്ട് പിടിച്ച
മീനുകളതിനുള്ളിൽ ഇഷ്ടമാതിരി അളിയാ. ഇവിടുന്നാണ് അതിന്റെ അടിയിൽ, അതിന്റെ ഉള്ളിൽ കജ്ജിട്ട് നോക്കിയാ.
ഈ പൊത്തിന്റെ ഉള്ളിലാണല്ലേ? ഫുള്ള് അതിൻ്റെ ഉള്ളിലാണ്.
ഓ
ആ വൈക്ക ചാടുന്നു കുത്തൂലേ.
അത് വിഷയമല്ല ഇവിടെ. ഇതെന്താ വാൽമ തട്ടണ സാധനം?
അവന് പിടിച്ചതിനെ
ഇവിടെ ഇവിടെ കിട്ടണ്ടേ? ഓനനുസരണല്ല.
കിട്ടില്ലേ?
ഇതൊക്കെ ചാണെങ്കിൽ എത്ര ടൈം എടുക്കറിയാം.
നമുക്കിന്ന് രാത്രി
റൈസ
പിടിച്ചാ
നടക്കുവോ? ആ മോനെ, ഇതൊരു സാധനം കേട്ടോ, അതൊരു സാധനമാണ്, അതൊരു സാധനമാണ്.
പോയോ? പൊട്ടിച്ചോട്ടോ.
ഏയ് വാ റൈസ, അതിനെ ശരിക്കൊന്ന് കാണണം.
ഇവിടെ വാളാ പന്നിയാളെ.
ആ പൊട്ടി. ഓക്കെ, അത് സാധനം കേട്ടോ.
പോയാട്ടിൽ പോയി.
റൈസ് വലുതൊന്ന് പിടിച്ചപ്പോൾ റൈസാണ്.
ഞങ്ങളെല്ലാം അവന് പിടിച്ചാലോ സൗകര്യം ഒരുക്കി കൊടുക്കാണോ അവന്. അതാണ് ഞങ്ങൾക്ക് പിടിക്കാൻ ഇഷ്ടമല്ല, അവനങ്ങ് പിടിച്ചോട്ടെ.
പിടിക്കാനുള്ള എണ്ണി കാണാനോ പിടിക്കാനുള്ള സൗകര്യം കൊടുക്ക.
ഞാൻ എല്ലാത്തിനും പൊത്തുന്ന ഇറക്കി കൊടുക്കണില്ലേ.
ആ മൊയ്യാണ്, മൊയ്യ് മൊയ്യ് മൊയ്യ്. ഓ
ഇതിനെ വളർത്താനാട്ടോ.
അത് ഞങ്ങൾ
ഓ വളർത്താനാ.
ചെറുക്കന്മാരന്നെയാണ് ഞങ്ങള്.
ഞങ്ങൾ മൂന്ന് കൂരി തേകി പോയിട്ട് നാലാമത്തെ കുറി ഞങ്ങൾ കഴിഞ്ഞൂര് വന്ന് തേകി. ഞങ്ങൾ 8-10 കിലോ പിടിച്ചൊക്കെ വെറും മുയ്യ മാത്രം.
രസല്ല മീനത്.
കണ്ണാ ഞാൻ കച്ചിടണോ?
മറ്റേ നല്ല വലിപ്പമുണ്ട്.
ഞാൻ കച്ചിടാ.
ഇടക്കിടക്ക് എന്റെ കയ്യിൽ വേറെ ഒന്നുമില്ല.
കുത്തണ മീനല്ലല്ലോ.
എന്റെ ഇതിലല്ല കുത്തണല്ല, ഇത് കിട്ടൂലേ.
ആ കിട്ടി കിട്ടി, കോയ കോയ
എവിടെയാണ്
അതല്ല എവിടെയാണ്?
കോയാനെ കിട്ടി. കോയ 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 കോയ. ഡേ പുല്ലിട്ടിട്ട് എന്താ ഒറ്റ ചാടി പോവാതിരിക്കാനാണ്.
വാൽമല അത് തലമുക്ക് വല്ല പിടിച്ചോ.
നമ്മൾ ഒറ്റ ഒന്നിനെ കൊല്ലണില്ല, കൊല്ലാതെ നിൽക്കുന്നത്.
പൊടി പൊടി കിട്ടിയില്ലേ?
കിട്ടിയോ?
ആ
കിട്ടിയോ?
വാൽമ പിടിച്ചാ വെച്ചതേ.
ആ റൈസ് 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 വീണ്ടും വീണ്ടും റൈസേ.
ആ അവനങ്ങ് സൗകര്യം ഒരുക്കി കൊടുത്ത നീ കാണുന്നില്ല.
ഓ നീ അത് കാണിച്ചു കൊണ്ടോടാ. ഓ സൂപ്പർ സാധനം.
അവൻ എവിടെ വന്ന് കജ്ജിട്ട് തരപ്പാ.
തൊരപ്പാ തൊരപ്പം
ഓദിക്കുന്ന
ഇതെന്താ?
തൊരപ്പം വന്നോ.
ഓ കോയാട്ടിയാ,
മിന്നാജ് ഇവിടുന്ന് ഒരു ചെറിയ പാർട്ടി ഉണ്ടായിരുന്നു പോയതാണ്.
കോയാട്ടിയാ കണ്ടോ?
ആ പിന്നെ എണ്ണി എണ്ണി പിടിക്കുന്നുണ്ട്, എല്ലാരും പിടിക്കുന്നുണ്ട്.
ഞാൻ വെറുതെ കയ്യിൻ്റെ ഉള്ളിൽ കുടുങ്ങാണേ. കുത്തി
കുത്തിയോ കണ്ണാ? കണ്ണനെ കടു കുത്തിട്ടോ.
ഓ ചോര ചോര കണ്ടോ? ചോര ചോര.
കണ്ണന് രണ്ട് കുത്ത് കിട്ടിയപ്പോ.
ഞാൻ വന്നില്ല, ഞാൻ ചോരയേക്കാരം.
ഈ പൂട്ടോളത് പൊന്തിച്ചാ.
ഓ കോരാന് പെങ്ങളെ ഷോളും കൊണ്ടാണ് ഇപ്പൊ വന്നുള്ളത്. അല്ല പിന്നെ പെണ്ണുങ്ങളില്ലാത്തോണ്ട് പെങ്ങളതാവുന്ന ഉറപ്പാണ്.
ഞങ്ങൾ പൊട്ടിച്ചാലും വേണ്ടില്ല എന്ന് പറഞ്ഞ കൊണ്ടു
ഇവിടെ മീൻ മുഖ്യം പിക്കിലേ പോയി പോയി പോയി.
ആ ഇത് കേറിക്കണേ, ഇത് കേറിക്കണേ, ഇത് കേറിയ ചാളാണെങ്ങായി.
ആ
അവിടുന്ന് കേറിയില്ലേ, ഇവിടുന്ന് കേറുന്ന
എന്ത്?
അവിടുന്ന് കേറിയിട്ടില്ലേ?
അറിയില്ലല്ലോ.
ആ പരത്തിന്റെ കേസുണ്ട്.
എന്തെങ്ങായി നല്ലൊരു സാധനം കൊണ്ട് വരണ്ടേ?
ആ കോട്ടിന്റെ അതില് കണ്ണാ ഇത് പൊടി, ഇത് ചുരുക്കി പൊടി, ചുരുക്കി പൊടി.
കോട്ടിന് ചോട്ടല്ലേ,
ചുടുക്കി പൊടി.
കാലെടുത്ത് കൊണ്ടുപോവാ.
പരത്തിന്റെ കേസില്ലേ? അങ്ങനെയല്ല, ചുരുക്ക്.
അത് കേറിക്കണേ.
ആ കുഴപ്പമില്ല, അവിടെ ഒഴിവാക്കിയാളാ.
എന്താ കാലൊന്നും പിടിക്കണ്ട, അനുഗ്രഹിച്ചിരിക്കണോ? നീ പിടിച്ചിട്ട് വാ അല്ലേ?
ആ ഇനി ഇവിടുന്ന് അങ്ങോട്ട് കൂടി അല്പം പോരാ നമുക്ക്.
അൽപ്പന്റെ പത്തിന് അത്രയില്ലേ?
ആ ശരി.
ആ അയ്യോ അയ്യോ അയ്യോ, ഇതാണ് കോയ കോയ കോയാട്ടി എന്നാ ഞങ്ങളുടെ നാട്ടിൽ പറയാ.
ആ ചളിയില്ല.
ബാക്കിയുള്ളവരൊക്കെ എന്താ പറയാണോ?
ഓ കുറച്ചങ്ങ് ബാക്കോട്ട് നിന്നേ. ഇനി പൊത്തം പടം എന്നോരോ മീനാണ് പോയി പിടക്കണ അതിൻ്റെ ഉള്ളിൽ അറിയോ? എത്രയോ മീൻ കിടക്കുന്നുണ്ട്. ഞങ്ങൾ കുറച്ച് സമയം വെയിറ്റിംഗ് കൊടുത്തതാ, അവ ജീവിക്കട്ടെ.
അങ്ങോട്ട് ചോദിച്ചേ ചെക്കന്മാരെ സബ്സ്ക്രൈബറാണ് ഏതാ ബംഗാളി ചോദിച്ചു.
ബംഗാളി
ഓന്റെ ഭാഷ ഓൻ കോട്ടയത്ത് വന്നല്ലേ,
എന്തന്നെയാ
ബംഗാളിയാ എൻ്റെ ഓണറാ പന്നി. ബംഗാളി ആ ഒറിജിനൽ മലയാളിയാ പന്നിയെ.
ഒറിജിനൽ ഗൈസ്.
അതിനെ കണ്ടാ തന്നെ
അപ്പോൾ കുറച്ച് ചെറിയ റെസ്റ്റിലാണ്. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾക്ക് ആ ഒരു ബക്കറ്റ് ഞങ്ങളുടെ കയ്യിലുള്ളൂ. മീനിടാനും അതുപോലെ തന്നെ ഈ വെള്ളം വറ്റിക്കാനൊന്നുള്ള രീതിയിലുള്ള ബക്കറ്റുകളില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്താണ് മീനുകളുള്ളത്.
ഓവേ ക്യാമറ അങ്ങോട്ട് കൊടുന്നേ. ഒരു മീൻ കിടക്കാൻ നോക്കിയാ ഇവിടെ.
ഉണ്ടോ?
ഓ ദേ ഇവിടെ കിടക്കാൻ നോക്കിയാ, അതിൻ്റെ ഉള്ളിൽ ഒരു മീന് ദേ അവിടെ കണ്ടോ?
അയ്യോ ആ
ഓ കണ്ടോ, അവരൊക്കെ റെസ്റ്റ് എടുക്കാണ് കണ്ടോ.
റെസ്റ്റിലാണ്.
എന്തോരം മീൻ ഉണ്ടറിയോ?
അങ്ങനെ ഈ പൊത്തിനകത്ത് ഈ ഒരു പടവനകത്ത് ഫുള്ളായിട്ട് മീനുകളാണ്. അപ്പോൾ ഈ മീനുകളൊക്കെ പുറത്തിറക്കണം. പുറത്തിറക്കാനടുത്തുള്ള ആകെ ഒരു മാർഗം എന്ന് പറഞ്ഞാൽ പുക ഇടുക എന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിൽ ഞങ്ങൾ ഇട്ട് നോക്കും, കിട്ടുവാണെങ്കിൽ നമുക്ക് കാണിച്ചു തരാം. ഓക്കെ
പുകട എന്ന് പറഞ്ഞത് സിഗരറ്റ് വലിച്ചല്ല കേട്ടോ.
ഗൈസ്, ഞങ്ങളപ്പോൾ ഈ മേലെ വെച്ചിട്ടുള്ള ഈ ഒരു കെട്ട് കുറച്ച് തുറന്നു വിട്ടേക്കാണ്. കുറച്ച് തുറന്നു വിടാനുള്ള കാരണം എന്താ വെച്ചാൽ ഇവിടെ വെള്ളം വന്നടിഞ്ഞു. വെള്ളം വന്നടിഞ്ഞ് നമ്മുടെ കെട്ടിൻ്റെ ഏകദേശം ഒപ്പാവാനായി. അപ്പോൾ ഈ വെള്ളം ഇനി ഇവിടുന്ന് കുറച്ച് വെള്ളം ഇതൊക്കെ തന്നെ നമ്മൾ ഈ മീൻ പിടിക്കണേക്കന്നെ കയറ്റും. എന്നിട്ട് ഈ വെള്ളം നമ്മൾ അടിച്ചിട്ട് കയറ്റി ചെയ്യുക. അപ്പോഴേക്ക് നമ്മുടെ ബക്കറ്റും കാര്യമൊക്കെ വരണം. എന്നിട്ട് നമ്മളിത് അടച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഫസ്റ്റ് നമ്മളെങ്ങനെയാണോ ഈ തോടിൻ്റെ ഈ ഒരു ഭാഗം ഉണ്ടായിരുന്നത് അതുപോലെ തന്നെ വെള്ളം ഇല്ലാതെ നിൽക്കും. നമ്മുടെ വലയും ബക്കറ്റും കാര്യങ്ങളൊക്കെ മിന്നാജ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളവരുടെ നമ്മളവിടെ കെട്ട് വെച്ചു. നമ്മുടെ വെള്ളത്തിക്ക് കയറ്റി മോട്ടർ അടി തുടങ്ങി. വെള്ളം അങ്ങോട്ട് പോകുന്നുണ്ടാ. വെള്ളം അവിടെ നല്ല പോക്ക് പുറത്തേക്ക് ഔട്ടാവുന്നുണ്ട്. ഇനി ഇറങ്ങി, എല്ലാവരും ഇറങ്ങി. ഇനിയിപ്പോൾ എന്താ വെച്ചാൽ ഇത് വെള്ളം ഫുള്ള് മാറ്റണം. എന്നിട്ട് നമ്മുടെ ബാക്കി പരിപാടി കേട്ടോ.
ഓ
പുതിയാപ്പിളെ കേട്ടോ.
നോക്കിയാടാ ഇതാണ്.
ആ ഇല്ല, ഇത് അടിപൊളി സാധനം കേട്ടോ.
ഓ ഒരാലേ.
അത് കൊടുത്താ.
ഇനി കുട്ടിയാ അതിന് നിക്കല്ലേ
ആ ആ ഓ ഇപ്പൊ പറ്റിച്ചാടോ.
ഓ ശരി.
ഇനിയോളെ കൊണ്ടോളാം.
ചാടിക്കരുത് ചാടിക്കരുത്.
ഈ വെള്ളം
ഇപ്പൊ റെഡി ചെയ്ത് തരാം.
റെഡിയാക്കി തരാം. അതാണ് വൈക്കിട്ട് വെച്ചാലേ
ഓ എന്നാ ചെയ്യണ യാ
അതിനെത്തിന് ഒരാൾ
സാധനം ഉണ്ടോ? ഒരു ബക്കറ്റ്, ഒരു പെയിന്റ് ബക്കറ്റ് ഫുള്ളായി.
ഇതാണ് ഇതിപ്പോ കിട്ടിയത്.
അത് ചാടി കോയാട്ടിനെ എടുത്തിട്ടാ.
ഓ ആ
ഈ കോയാട്ടി, ഈ കോയാട്ടി അവിടെ അവിടെ കോയാട്ടി കോയാട്ടി.
ഈ ചേറ് വരും ഇവിടെ ക്യാമറമാനൊക്കെ വരും. അതിന്റെ മുന്നേ അങ്ങോട്ട് പോരെ.
ഇതാ ഇവിടെ. ഇതെന്താ കോട്ടിയാ? ഇത് കോട്ടി കണ്ടാ? എവിടെ ചെറിയ കോട്ടി.
ഈ മീനൊക്കെ പെറുക്കിട്ടാ.
അതിന്റെ മീൻ കഴിഞ്ഞോ? എന്നെ കിട്ടിയാ
ഇല്ല, ഇതിൽ കൊറേ കോട്ടികളാ.
ഇതിൽ കൊറേ കോട്ടിയും പേരെല്ലാം ഉണ്ടോ. അതിലൊക്കെ ഇഷ്ടം പോലെ മീനുകളാണ്.
പലാണോ?
ഇങ്ങനെ മീൻ കളയില്ലെങ്കിൽ
ഓ എങ്ങനെ ഇതെങ്ങനെ സഹിക്കാൻ പറ്റണ?
ഇല്ല, ഓക്കെ പെറുക്കും. ഇവിടെ ഉണ്ട്.
ചാകരയാണ്, ചാകര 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 ചാകര. ഇതാണ് കോട്ടി കേട്ടോ, കോട്ടി.
എടാ ഒരു വലിയ ബക്കറ്റ് ഇട്ടാ നമുക്ക്.
ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ കോട്ടി എന്ന് പറയാം.
പാർസ ഇവിടുത്തെ ഫ്രൂട്ട്സ് കടയിൽ പോയി ചാക്ക് കൊടുത്തു തരുമോ?
കടു ടൈപ്പ്. ഗൈസ്, നമ്മുടെ ഈ മോട്ടർ ഉണ്ടല്ലോ, ഇതൊന്നും ഇപ്പോൾ വെള്ളം എടുക്കണില്ല. കാരണം വെച്ചാൽ വെള്ളം പരമാവധി വറ്റിയത് കൊണ്ട്. പക്ഷേ നമുക്ക് മീൻ പിടിക്കാൻ ഇപ്പോൾ വെള്ളം ഓവറാണ്.
പോലല്ലേ അതവിടെ വെച്ചാണെങ്കിൽ ഇങ്ങോട്ട് പോരാ.
ആ പിന്നെ എന്താ വെച്ചാൽ ബക്കറ്റിൽ കുറച്ച് വെള്ളം ഇങ്ങനെ കോരി കോരി പുറത്തേക്ക് ഒഴിക്കുകയാണ്.
പോകൂല.
അവിടെ വല പിടിച്ച് നിൽക്കേണ്ടത് എന്തിനാ വെച്ചാൽ ഇതൊന്ന് കോരി ഒഴിക്കുമ്പോൾ അതിൽ മീൻ ഉണ്ടാവുമെന്ന് കരുതിയിട്ടാണ്.
മീൻ ഫുഡും കാര്യമാണ്.
ഓക്കെ ഓക്കെ, ഫാസ്റ്റ് ആക്കി. എന്താണ് ഒരു മസിലല്ലേ എനിക്ക് സ്പീഡാക്കേ.
നീ
ആകെ ഒരു കുള്ളം പയ്യനുള്ളൂ. ഓലെ മുക്കണ്ണന്മാരിലൊരു കുള്ളം പയ്യൻ.
ഇങ്ങനെ മുട്ടിക്കോട്ടെ, ഞാൻ വരാം.
ചേക്കനെ കൂമല്ലടാ.
12 മുട്ട നിന്നോ ലാസ്റ്റ്.
പൈസ കണ്ട, അവിടെ നമ്മൾ കയറ്റുന്ന ആ ഒരു ഈ വെള്ളം ഉണ്ടല്ലോ, ഈ വെള്ളത്തിലുള്ള മീനുകളാണത്. ഇത് നമ്മളിങ്ങനെ വല വെച്ച് പിടിച്ചിട്ടില്ലെങ്കിൽ കണ്ടോ, അതൊക്കെ മീനുകളാണ്. ഇങ്ങനെ വല വെച്ച് പിടിച്ചിട്ടില്ലെങ്കിൽ ആകെ സീനാവും. കാരണം ഈ മീനുകൾ ഫുള്ള് നമുക്ക് പോകും.
ആയിക്കോ ആരുടെ
നമുക്ക് മോട്ടറിനൊക്കെ വാടകയ്ക്ക് ഉള്ളതാണ്. പിന്നെ നമ്മുടെ ഇത്രയും പേരുടെ അധ്വാനമാണ്. നമുക്ക് ഒറ്റ മീൻ പോലും മിസ്സാവാതെ കിട്ടണം. ഇപ്പോൾ മീനുകളൊക്കെ ലോക്കാണ് ഈ വലക്കുള്ളിൽ. അതുകൊണ്ട് മീനൊന്നും പുറത്തേക്ക് പോകില്ല, ട്രാപ്പിലാണ് കിടക്കുന്നത്.
ചാടിക്കോട്ടെ ചാടിക്കോട്ടെ. ദൈവം ഒന്നുകൂടി ദൈവം പൈസ തമ്മിലേ
എങ്ങനെയുണ്ട് മിന്നാ? ഹായ് വാ. അതൊക്കെ ഈ നിൽക്കുന്നത് ഇവരൊക്കെ റെസ്റ്റിലാണ്.
ഏതായാലും ഞാൻ വിളിക്കുന്നില്ല.
ബ്രാല് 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 ബ്രാലടക്കം ഒരു ബക്കറ്റിൽ വരുന്നുണ്ട് എന്നുള്ളതാണ്. മിന്നാജ് അവിടുന്ന് കോരി തരുന്ന ഈ ഒരു ബക്കറ്റിനകത്ത് ബ്രാലടക്കം കയറുന്നുണ്ട്.
ഫോണൊന്നുമില്ല. ഇതൊക്കെ ഞാൻ അവിടെ കണ്ടപ്പോ ഞാൻ ഒരു കാര്യം പറയട്ടെ.
ഇത് ഒന്നുകൂടി നീളം മാറുന്നു.
ഓഹോ, ഇതൊക്കെ മീനാണ്, ഇതൊക്കെ മീനാ. കണ്ടങ്ങള് ഗൈസ്, എനിക്കും പണിയിട്ടിരിക്കുകയാണ്.
ഞാനൊക്കെ ഇപ്പൊ
ബക്കറ്റ് ഇങ്ങനെ വെച്ചപ്പോഴേ കടു അടിച്ചേണ്ടാ സംഭവം. ഇന്നെ ഈ ഒരു കുത്തേ കുത്തിയിട്ടുള്ളൂ, പക്ഷേ അതിൽ കണ്ണനൊക്കെ ഒരുപാട് കുത്ത് കുത്തിയിട്ടുണ്ട്.
അതെടുത്തിട്ടില്ലെങ്കിൽ പിന്നെ എന്തും നടക്കൂല. എനിക്കറിയാം കല്ല് ഏതാ.
അപ്പോൾ ഓനൊക്കെ എത്രത്തോളം വേദന സഹിച്ചു വെക്കും.
അല്ലെങ്കിൽ നമ്മള് വെറുതെ പുറത്തിറങ്ങി.
ഇതന്നെ നല്ല വേദനയാണ്. ഇതാണ് ഇവനാണ് ആ കുത്തുന്ന ആള്. അതായത് ഇവൻ്റെ സീനിയറുകളും ഇവനൊക്കെ കൂടിയിട്ട് തന്നെയാണ് ആ പണി തരുന്നത്. ഞാനിപ്പോൾ ആ ബക്കറ്റിൽ നിന്ന് വെള്ളം ഇതൊക്കെ ചിന്തുന്ന ഒരു ഗ്യാപ്പിലാണ് നമുക്ക് ഈ ഒരു കുത്തിട്ടിട്ടുള്ളത്.
നിൽക്കാതെ
നീലക്കാടുണ്ട്.
എന്താ ചെയ്യുക, ഭയങ്കര ഡേഞ്ചറാണ് സംഭവം. ഓക്കെ, ഇത് നമ്മളെ താഴത്തുനിന്ന് ഒരു ബക്കറ്റിക്ക് പിടിച്ച മീനാണ് കേട്ടോ. അതൊക്കെ നമ്മൾ വലയൊക്കെ ഒഴിക്കണ പെടക്കണ. അതൊക്കെയാണ് കടുകളാണ്, ഇത് ഫുള്ള് കടുകളാണ്. ഇതിലൊരു കോട്ടിയും ഉണ്ടല്ലോ. ഇവരാണ് നമ്മളെ കടിക്കണത്. നല്ല വേദനയാണ്. ഇതൊരു ആരലാട്ടോ. ആരലിന് നമുക്ക് എന്തും ചെയ്യും. ഇവൻ ആള് സോഫ്റ്റാണ്, വലിയ ഡേഞ്ചർ ആളൊന്നുമല്ല. ഇവൻ്റെ മേൽഭാഗത്ത് കൂടെ ഇങ്ങനെ മുള്ളുണ്ടാവുമെങ്കിൽ പോലും ഇവന് നമ്മളെ സീരിയസ് ആയിട്ടൊന്നും അറ്റാക്കിങ് കാര്യമൊന്നുമില്ല. പക്ഷേങ്കിൽ ഇവന്മാരുണ്ടല്ലോ തൊട്ട അറ്റാക്ക് ചെയ്യും. അതാണ് ഇവരുടെ ഒരു ശീലം. നമ്മുടെ കയ്യിൽ നിന്ന് ബ്ലഡ് വന്നു എല്ലാവർക്കും ഈ കിടക്കണ ഈ കൂട്ടത്തിൽ എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട് പണി. എല്ലാവർക്കും പണി കിട്ടി. ഇവരെ കൊണ്ടുള്ള പണിയാണ്. മഞ്ഞിലേറെ സാധനത്തിലാണ് നിങ്ങള് മഞ്ഞില്. ഏയില് പോയത്, ഏയില് പോയത്. നേരെ ബാക്കിൽ, നേരെ ബാക്കില്. പൊടി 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 പൊടി. ആ കിട്ടി കിട്ടി കിട്ടി.
മുണ്ടാട്ടി ബാലേട്ടാ.
മഞ്ഞില് മഞ്ഞില് മഞ്ഞിലാണത്, മഞ്ഞിലാണ്.
കാണുന്നുണ്ടോ? കാണാ കാണാ.
നീട്ടിക്കാ വലിച്ചിട്.
ആ ഇല്ലല്ലോ.
അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
ഓ ഓ ഓ ഓ അയ്യോ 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 അയ്യോ. റൈസ attack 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 attack.
കണ്ണ കണ്ണ
ഇതാണ് കാര്യാണോ?
റൈസേ റൈസേ റൈസേ.
ഇനിയും ചാടും.
ഇവനെന്റെ തൊടന്റെ ഉള്ളിൽ കിട്ടിയേ.
എവിടെ എവിടെ എവിടെ? ആ തലക്ക് പൊടിയടാ. ആ കിട്ടി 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 കിട്ടി. എവിടെ എവിടെ? ആ എവിടെ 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 എവിടെ? ആണ് മഞ്ഞില് മഞ്ഞില്. കണ്ട കണ്ട പാമ്പൈറ്റം സാധനമാണ്.
ചെറുതാ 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 വിഷ്ണു, ചെറുതാ ചെറുതാ.
ആ അതെ ചെറുതാ. ആ അത് ചെറുതാട്ടോ. നമുക്ക് അവനെ മർഡർ ചെയ്യാം, ഇതുകൊണ്ട് മർഡർ ചെയ്യാം. ഓക്കെ, ആണ് മഞ്ഞിനെ തിരിക്ക് കണ്ടോളി. കണ്ട ഒരു പാമ്പിൻ്റെ തലയാണ് ഇവനുണ്ടാവുക. കണ്ട പാമ്പിൻ്റെ തലയാണ്. കണ്ട കയറി പോണ്. കണ്ട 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 കണ്ട. ആ കണ്ട. ആ മഞ്ഞില് മഞ്ഞിലാണ് മഞ്ഞില്. ഒരടി അടിച്ച് അവനെ സൈസാക്കാം നമുക്ക്.
മീൻ വെച്ചിട്ട്
ഗായ്സ് ഇവനെ ഞാൻ കൊന്നു കേട്ടോ, കൊന്നു. അതാണ് നമ്മുടെ മഞ്ഞിൽ. കണ്ടാ മഞ്ഞിൻ്റെ നീളം കണ്ടാ? നീളം നമുക്ക് നമ്മുടെ കയ്യുമ്മ നോക്കുകയാണെങ്കിൽ ഓ മുട്ടും കൈൻ്റെ മേലൊക്കെ ഉണ്ട് കേട്ടോ സാധനം. ആ ആണോ മഞ്ഞിൽ? അപ്പം നമുക്ക് എടുക്കാനടാ.
മോട്ടർ ഒന്നുകൂടി അടിക്കാം.
മോട്ടർ അടിച്ചേണ്ടി വരും.
ഓക്കെ, അത് നമ്മൾ കവുങ്ങിൻ്റെ പട്ടയാണത്. കവുങ്ങിൻ്റെ പട്ട ഞാൻ ഫസ്റ്റ് കുറച്ച് നേരത്തെ കൂടെ പറഞ്ഞതുപോലെ തന്നെ നമ്മളിനി പുകയ്ക്കാൻ പോവാണ്. കാരണം ആ പൊത്തിനകത്താണ് മീനുകൾ ഉണ്ടാവുക.
ഇനി ആ മീനുകളെ പിടിക്കാൻ എന്ത് വേണം? ഇതൊക്കെ കത്തിച്ചിട്ട് പച്ചലി വെച്ച് അതിനകത്തേക്ക് പുക അടിച്ച് കയറ്റാണ്. അടിച്ച് കയറ്റുമ്പോൾ നമ്മുടെ കണ്ണുക്കാലിൽ പുക ആയി കഴിഞ്ഞാൽ പുറത്തേക്ക് പോരുമല്ലോ, അതുപോലെ മീനും പുറത്തേക്ക് പോരും അല്ലേ?
നല്ലൊരു നീർക്കോലി കേട്ടോ.
ഇങ്ങനത്തെ ഐറ്റംസും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്.
ഇത് പോവല്ല മാറ്റണേ, ഇത് ഇവിടെ തന്നെയല്ലേ, പാടം തന്നെയല്ലേ.
ഇനി ഈ ഇത് വെച്ചിട്ട് ഇവിടെ കത്തിച്ചിട്ട് നമ്മൾ പുകയ്ക്കും. അതിന് മുന്നേ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്ക് വീഡിയോ കാണുന്ന തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
തീപിടി തീപിടി ഇതാ കൊടുക്കണ്ടേ,
എവിടെ ഉണ്ടേ? കടു കുത്തി. എൻ്റെ കൈ അതിനൊക്കെ വലിയ ബ്ലഡാണ്.
ആകെ
ഇതൊന്ന് കാണണം.
ഇതാ പോക്കല്ലേ.
അങ്ങനെ തിരി കൊളുത്താൻ വേണ്ടി പോവാണ്. ടു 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 ടു
അതുണ്ട് അതുണ്ട്.
ഉണ്ട്. ഓക്കെ, തീ കത്തി. അമ്മ അതേമാതിരി പൊത്തിക്ക് വെച്ചു, പൊത്തിനകത്തേക്ക് വെച്ച് കത്തിച്ച് കഴിഞ്ഞാൽ ഒരുപാട് വേണ്ടി വരുത്.
അതെ, നോക്കിയാ മതിടാ, നോക്കിയാ മതി.
ഇപ്പൊ തന്നെ ഉണ്ടോ പുക, നല്ല പുകയാണ് വരുന്നത്. ഇനി കുറച്ച് പച്ചലയും കൂടി ഇട്ട് കൊടുക്കാം.
മീൻ കിട്ടിയിട്ടുണ്ടോ?
ഓക്കെ,
മീന്
ഈ പച്ചല എടുത്തണ്ട ഇങ്ങനെ ഉള്ളിലേക്ക് അടിച്ചെടുക്കാം. ഇനി പുക അതിനകത്തു കൂടെ ഒക്കെ പോയിട്ട് വരും.
ആ കെട്ടാതെ റെഡിയാക്കണോ?
ഭയങ്കര ടെക്നിക്കൽ പരിപാടിയാണ്.
എപ്പോ
ഇത്രയും ആളുകൾക്ക് ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്തൊന്നും മറക്കരുത്.
തേങ്ങ വെച്ചിട്ട് പോയി
നിങ്ങളുടെ അഭിപ്രായമൊക്കെ കമൻറ്റ് ചെയ്തണം. നിങ്ങളുടെ നാട്ടിൽ ഇതുപോലത്തെ മീൻപിടുത്തമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പ്രത്യേകം ഒന്ന് കമൻറ്റ് ചെയ്യുക.
വരുന്നില്ലേ?
എവിടെയൊക്കെ മീൻ പിടുത്തുണ്ടെങ്കിൽ പറയാൻ പറയാം, നമ്മളങ്ങ് വരാൻ പറയാം.
ഇനി പറയാൻ എന്താ വെച്ചാൽ എവിടെയെങ്കിലൊക്കെ മീൻപിടുത്തം ഉണ്ടെങ്കിൽ ഇന്നെ അങ്ങോട്ട് വരാന്നാണ്. ഇന്നിനെ വിളിക്കാം കേട്ടോ. നമ്പർ കൊടുക്കണോ?
ഓ വേണ്ടട്ടോ.
ഇന്നിൻ്റെ ഇൻസ്റ്റാ ID വെക്കാം, മിന്നാജിൻ്റെ ഇൻസ്റ്റാ ID ഒക്കെ വെക്കാം.
മിന്നാജ് മിസു,
ഓ അതിലേക്ക് ബന്ധപ്പെട്ടാ മതി കേട്ടോ.
മിന്നാജ് മിസു. ഓക്കെ, മിന്നാജ് മിസു. മിന്നാജിൻ്റെ ഇൻസ്റ്റാ ID നമ്മൾ വെക്കുന്നതാണ്. ഓനൊന്ന് ഫോളോ ചെയ്ത് കൊടുക്കിട്ടോ.
റേസിനൊരു വർക്ക് ഉണ്ട് കേട്ടോ. ഇവിടെ ഇവിടെ പൊളിച്ചാ, ഇവിടെ പൊളിച്ചാ മതി.
കണ്ടാ, ഇപ്പൊ നമ്മൾ ഇവിടെയാണ് പുക ഇട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ എങ്കിൽ ആ ഒരു പുക വരുന്നാണ്ടാ, ഇതിലൊക്കെ വരുന്നാണ്ടാ, ഇതിലൊക്കെ അതിന് ഗ്യാപ്പ് ഉണ്ട്. അതുപോലെ തന്നെ അതിനകത്ത് കൂടെ ഒക്കെ പോവും, ഈ കാണുന്ന പടവിനകത്ത് കൂടെ ഒക്കെ പോവും.
ഇവിടെ എന്താ ഇപ്പൊ നമ്മുടെ
അപ്പം എന്താവും, മീനുകളുടെ കണ്ണുകളിലൊക്കെ എരിഞ്ഞ് അവിടെ സ്കിന്നിലൊക്കെ തട്ടിയിട്ട് അവർ പുറത്തേക്ക് ചാടും. പുറത്തേക്ക് ചാടുമ്പോൾ നമുക്ക് പിടിക്കാൻ, കാരണം നമുക്ക് അതിൻ്റെ ഉള്ളിലേക്കൊന്നും കൈയിടാൻ വല്ല പറ്റില്ലല്ലോ. ഇപ്പോൾ കണ്ടാ, ഇപ്പോൾ നമ്മൾ അവിടെ പുക ഇടുകയാണ്. അപ്പോൾ അതിനകത്ത് കൂടെ ഒക്കെ മിന്നാജ മീൻ വെള്ളം കോരുന്നതിലൊക്കെ വരുന്നുണ്ട്. പിന്നെ ആ കണ്ണെരിയുണ്ടോ? അത്യാവശ്യം പുക വരുന്നുണ്ടല്ലോ. പിന്നെ ഇജ്ജൊരു പുക ആയതുകൊണ്ട് പ്രശ്നമല്ല. അപ്പോൾ അജ്ജു അവിടെ മേലെ ഇരുന്നാണ്ട് ആ വെള്ളം അങ്ങനെ പുറത്തേക്ക് കളയാണ്. അപ്പോൾ എല്ലാ ഇതിലും പുക വരുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം പുക വരുന്ന നല്ലൊരു സ്പോട്ടിലാണ് കണ്ണപ്പ വെച്ചത്. നേരത്തെ വെച്ചോടത്തല്ല, അടിപൊളി സ്പോട്ടിൽ വെച്ചത്.
മണ്ടി കളിച്ചേ.
നേരത്തെ നമ്മൾ അവിടെ വെച്ചിരുന്ന അതിനേക്കാൾ ഇപ്പുറത്ത് നല്ലൊരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ അവിടെ വെച്ചപ്പോൾ എല്ലാ പൊത്തുകൂടെയും ധാരാളം വരുന്നുണ്ട്.
ഓ ഏത് മണ്ടി കളിച്ച റൈസ് എന്ത് ചേലാണത്?
മീനുകൾ ചാടി വരുന്നുണ്ട്. കണ്ടാ, നല്ല രസമാണ്. റൈസ് ഇവിടെ റൈസ് എന്ത് ചെയ്യണേ?
ഓ കുത്തിയേ
ഞാൻ ചെറിയ അടക്കട്ടില്ല.
ചെറിയ ഇടക്കെട്ട് അതെ, അവിടെ നല്ല വെള്ളം ഇങ്ങോട്ട് വരുന്നുണ്ട്. ആ വെള്ളമൊക്കെ ഇതിൽ വന്നു കഴിഞ്ഞാൽ മീൻ പിടിക്കുന്നതിന് ആ തടസ്സം. കാരണം എന്ന് വെച്ചാൽ വെള്ളം കൂടാൻ പാടില്ല, വെള്ളം ഇല്ലാതെ വേണം. അപ്പോഴേ നമുക്ക് ഈ പുക ഇട്ടുകൊണ്ടുള്ള പ്രയോജനം ഉണ്ടാവുള്ളൂ.
ഏതൊക്കെ മാറ്റി
കണ്ടാ, ഇങ്ങനെ എന്നാ പുകഞ്ഞു, ആകെ പുകഞ്ഞു. കത്തുവോടാ? മട കത്തുവോ?
ഓ ഇല്ലടാ.
ഓ, ഇത് കോട മഞ്ഞ് മൂടിയല്ലോ ഗൈസ്.
തീയില്ല, ഉള്ളി പോകാ.
ഒള്ളി പോകാം. ഗൈസ്, അപ്പോൾ ഇവരെ നമുക്ക് തകൃതിയായിട്ട് പണി തന്നു. ഓരോ മീൻ പിടിക്കുകയാണ്, മീൻ പിടിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. നമുക്ക് ഈ ഒരു മോട്ടറിന് ഇവിടെ നിർത്തിട്ട് താഴത്തെ ഒരു കുണ്ടുണ്ട്, അതേപോലെ വെള്ളം നിൽക്കുന്നത്. അപ്പോൾ അവിടേക്കൊന്ന് മാറ്റിയിട്ട് ആ ഒരു കുണ്ടത്തെ വെള്ളം കൂടി എടുക്കണം എന്നാണ് അവർ പറയുന്നത്. കാരണം എന്താ വെച്ചാൽ ഇത് പൈസ കൊടുത്ത് വാങ്ങിയിട്ട് റെൻറ്റിന് വാങ്ങിയുള്ള സാധനമാണ്. അപ്പോൾ അത് മുതലാണെങ്കിൽ അതും കൂടി എടുത്താലേ നടക്കുള്ളൂ എന്ന് പറയുന്നത്. ചെങ്ങായിമാരെ, അപ്പോൾ നമ്മൾ മേലെ ആയിരുന്നു പിടിച്ചിരുന്നത്. അവിടെ നിൽക്കുക, അവർ നിൽക്കുന്ന അവിടെ ആയിരുന്നു പിടിച്ചിരുന്നത്. അവിടെ നിന്ന് മോട്ടർ എടുത്തിട്ട് ദാ ഈ ഒരു കുണ്ടിലേക്ക് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ അടിച്ചു വിട്ടിരുന്ന വെള്ളം ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മളുടെ പിടുത്തം എന്ന് പറയുന്നത് ഈ ഒരു കുണ്ടിലെ വെള്ളം വറ്റിയാൽ ഇതിനകത്ത് മീൻ കൂടി നമ്മൾ പിടിക്കാൻ വേണ്ടി കരുതുന്നുണ്ട്. പിന്നെ അതിന് താഴത്തേക്കൊക്കെ കുണ്ടുകളുണ്ട്, അവിടെ നിന്നൊന്നും ഇപ്പോൾ പിടിക്കുന്നില്ല എന്നാണ് ഞാൻ കരുതുന്നത്. ഇനി അതുണ്ടെങ്കിൽ അതുണ്ടാവും വീഡിയോയിൽ. ഓക്കെ,
വീഡിയോ എഡിറ്റ് ചെയ്ത് വന്നപ്പോഴാണ് മനസ്സിലായത് വീഡിയോ അത്യാവശ്യം ലെങ്ത് ഉണ്ടെന്ന്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കാണാൻ വളരെയധികം ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് part-1 part-2 ഇറക്കാമെന്ന് കരുതി. അപ്പോൾ ഈ വീഡിയോ ഒരിക്കലും പൂർണ്ണമല്ല. ഈ വീഡിയോ പൂർണ്ണമാവുന്നത് പാർട്ട് 2-ലൂടെയാണ്. പാർട്ട് 2-ലാണ് ഇപ്പോൾ പിടിച്ചതിനേക്കാൾ കൂടുതൽ മീൻ ഞങ്ങൾ പിടിക്കുന്നത്. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ഒരു കുണ്ടുകൂടി ഞങ്ങൾ വറ്റിക്കുകയുണ്ടായി. അതിൽ നിന്നും ധാരാളം മീനുകളാണ് നമുക്ക് കിട്ടിയിരുന്നത്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ ഓൺ ചെയ്തിടുക. നമ്മൾ അപ്ലോഡ് ചെയ്ത ഉടൻ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. പാർട്ട് 2-ലൂടെയാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ടോട്ടൽ മീൻ ഞങ്ങൾ കാണിക്കുന്നത്. അത് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്.